അസ്സലാമലൈക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച മറ്റേ ലോകേഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്താണ് അവിടെ റോക്കി വരയ്ക്കണേ? ആ അയ്യോ നിൽക്കുക, വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ. ആ ലോകേഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ഹോഴ്സിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ പിന്നെ ഇതുവരെ ബിറ്റിട്ടിട്ടില്ല. എങ്ങനെയാണ് ബിറ്റിടുക എന്നുള്ള കാര്യം നമുക്കറിയില്ല. അവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കിയത് പ്രകാരം നമ്മളിപ്പോൾ പോയിട്ട് ചെയ്യാണ്. ഇതുവരെ നമ്മൾ ഇതുവരെ ഇട്ട് ശീലിച്ചിട്ടില്ല, ഇട്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. ഇവനും ഫസ്റ്റ് ടൈമാണ് ബിറ്റിടുന്നത്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ ഡോഗ്സിനെയും നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹസിക പ്രശ്നം ആദ്യമായിട്ടാണ്. സുൽത്താൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെ കയ്യിൽ പിടിക്കണമെന്നാണ്. കയ്യിലേ പിടിക്കാൻ മര്യാദ കിട്ടുന്നത്. സുൽത്താൻ എന്റെ മോക്കിറക്ക അവിടെ മോളോ
ഏതാനും നിമിഷങ്ങൾക്കകം Ajmal Ahsan K മാനത്ത് പറക്കുന്നത് കാണാവുന്നതാണ്.
നിക്കടാ നിക്കടാ നിക്കടാ. ആ ഇപ്പൊ ഒരു അബദ്ധം പറ്റി എന്താണെന്നറിയോ, അത് മുകളിലാണ് രണ്ട്.
ഇതാര് വേസ്റ്റ് ഇവിടെ കൊണ്ടിട്ടിരിക്കണ ഇങ്ങനെ?
സംഭവം ഇത്രേ ഉള്ളൂ. പക്ഷെ ഇതിപ്പോ നമ്മളിട്ടെന്നറിയ സംഭവം തിരിഞ്ഞു പോയി. ഇത് മുകളിലാണ് ഇടേണ്ടിയിരുന്നത്.
ഇല്ല, കറക്റ്റ് തന്നെ.
അതല്ല, ഇത് അടിയിലാണ് സുക്കൂറെ. ഇത് ബോളിൽ കൂടെ തലയിലുണ്ട്. നമുക്ക് അവനൊന്ന് സെറ്റ് ആവട്ടെ, അവനൊന്ന് സെറ്റ് ആവട്ടെ.
ഇല്ല, കറക്റ്റാണ് കാ.
ഇങ്ങനെ കുറച്ച് മുകളിൽ തൂക്കി പിടിക്കണം പറഞ്ഞു. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് വരണം കേട്ടോ. ഇതേ കുതിര ഓടിക്കുന്നവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്ത പറയണ്ട, നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇടുന്നത്. ഇവരെങ്ങോട്ട് ഓടുന്നു?
പ്ലാവിന്റെ അടിയിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ മാത്രമേ വേസ്റ്റ് കൊണ്ടിടാത്തുള്ളൂ, ബാക്കി എല്ലാവരും
ഓക്കെ ഓക്കെ ആ
കുഞ്ഞൂട്ട ഇവിടെ മാത്രമേ ഇനി വേസ്റ്റ് ഇടാൻ ബാക്കിയുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ നമ്മളിപ്പോ സെക്കൻഡ് അറ്റംപ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് അറ്റംപ്റ്റ് പകുതി വിജയം. വാടാ സുലു, ആ നോക്കട്ടെ നോക്ക്.
കുട്ടികൾക്ക് തന്നെ ബുദ്ധിമുട്ട്. പ്ലാസ്റ്റിക് കത്തിച്ചാലും കുട്ടികൾക്ക് തന്നെ
ഈ സൈഡത്തെ ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ ക്ലിപ്പ് കറക്റ്റായി ഇട്ട് കൊടുക്ക്.
അവനെ കയ്യിൽ
ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഇടങ്ങേറ് കാണിക്കുന്നുണ്ട്.
ചായയൊക്കെ കുടിച്ചു കുടിച്ചതെന്താ പണ്ടത്തോടെ എൻ്റെ വീട്ടിൽ ഒന്നായി പൊട്ടിച്ചേറി പോണ്ടേ.
സുൽത്താൻ ടൈറ്റല്ല, പിടിച്ചാ നിക്കണ്ട ഇതാണ്. എടുത്ത ബെൽറ്റ് ചെയ്യും. ആ വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഫസ്റ്റ് ടൈം ഇട്ടത് കൊണ്ട് അതിൻ്റെ ഒരു അടങ്ങേറ് കാണിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഇടുന്നത്. നമ്മൾ അടിയും കുത്തും ചവിട്ടൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ടാണ് സംസാരിക്കുന്ന ആളുകൾ. എന്തോ നമ്മളോടുള്ളൊരു സ്നേഹമൊക്കെ കൊണ്ടൊന്നും കാര്യപ്പെട്ട് നമ്മളെ ചെയ്തില്ല. കടിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ ഒരു അടങ്ങേറ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കടിഞ്ഞാണിടൽ വിജയിച്ചു. അപ്പോൾ ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഇങ്ങനെയാണ് ഞാൻ കടിഞ്ഞാണിട്ടത്, ഞങ്ങൾ കടിഞ്ഞാണിട്ടത്. ഇടയിൽ കുറച്ചു നേരം സ്ട്രഗിൾ ചെയ്തു ഞാനും അനിയനും പാടെ. ഒരാളെ കൊണ്ട് പിടിച്ചിട്ട് നിൽക്കണില്ല അതിൻ്റെ ബെൽറ്റ് ശരിയാക്കാൻ. അപ്പോൾ അതാണ് എൻ്റെ. അപ്പോൾ ശരി, ഇൻഷാ അള്ളാ എൻ്റെ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് കാണാം.